അപൂർവയിനം വൃക്ഷവും സസ്യങ്ങളുമായി സ്‌നേഹവനം ട്രീ മ്യൂസിയം ഒരുക്കി കണ്ണൂർ സെൻട്രൽ ജയിൽ. നാൽപ്പത് സെന്റ് വിസ്തൃതിയുള്ള ഈ പച്ചത്തുരുത്ത് എഴുപതോളം അപൂർവയിനം സസ്യങ്ങളും മറ്റ് ജീവജാലങ്ങളുമായി സമ്പന്നമാണ്. പച്ചത്തുരുത്തിന്റെ ജൈവവേലി കൈതച്ചക്കച്ചെടികളും കുറ്റിമുള തൈകളുമാണ്. ജയിലിൽ തന്നെയുള്ള ജൈവവളമാണ് നൽകുന്നത്. പരിപാലിക്കുന്നത് അന്തേവാസികളും. എല്ലാ സസ്യങ്ങൾക്കും പൊതുനാമവും ശാസ്ത്രീയ നാമവും പ്രാദേശിക നാമവും നൽകിയിട്ടുണ്ട്. പശ്ചിമഘട്ടത്തിൽ വംശനാശ ഭീഷണി നേരിടുന്ന ഏകനായകം, മൂത്താശാരി, വെള്ളപ്പൈൻ, കറുത്ത കുന്തിരിക്കം, ഉരുപ്പ്, കേരളത്തിൽ അപൂർവമായ രുദ്രാക്ഷം, പുത്രജീവ, നാഗകേസരം, വാത്മീകി ജട, നാഗമരം തുടങ്ങിയവ ഈ പച്ചത്തുരുത്തിന്റെ പ്രത്യേകതയാണ്. സുഗന്ധത്തിന് പേരുകേട്ട ഗന്ധരാജൻ, പവിഴമല്ലി, സർവസുഗന്ധി, കർപ്പൂരം എന്നിവയും വെങ്കണ, കറിവേപ്പില, പൂവം നാരകം, കടമ്പമരം, ഇലവ് എന്നിവയും ഇവിടെയുണ്ട്. സ്നേഹവനത്തിന്റെ മുൻവശത്തായി കിലുക്കി, ചെക്കി, ഹനുമാൻ കിരീടം തുടങ്ങിയവയുള്ള ശലഭോദ്യാനവും മറ്റൊരു വശത്ത് പശ്ചിമഘട്ടത്തിൽ കൊങ്കൺ മേഖലയിൽ കാണുന്ന ചെടികളുമുണ്ട്. ഇതോടൊപ്പം നീർമാതളം, രക്തചന്ദനം, അത്തി, ആറ്റുവഞ്ചി, തിരുവട്ടക്കായ, കായാമ്പു, പൂവരശ്, വയന, മണിമരുത് തുടങ്ങിയ അപൂർവ സസ്യങ്ങളെയും പരിപാലിക്കുന്നു. ഈ പച്ചത്തുരുത്ത് അര ഏക്കറിൽ കൂടി വിപുലീകരിക്കുന്ന സമയത്താണ് സംസ്ഥാന അംഗീകാരം തേടി വന്നത്. ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും ഇവിടെ പഠനത്തിനായി അവസരമൊരുക്കാനുള്ള സാധ്യതയും ആലോചിക്കുന്നുണ്ട്. Jail superintendent K Venu, Harithasparsham coordinator A K Shinoj, assistant coordinator P Bijith എന്നിവരാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. Gramika news, Kannur.